മലപ്പുറം നിലമ്പൂരിൽ ഒരു യുവാവിനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. മണലോടി വാരിയം മഠത്തിൽ രാജേഷാണ് മരിച്ചത്. ഗോകുൽ കെ വേണുഗോപാൽ ഏഹ്, ചേരുന്ന വിവരങ്ങളുമായി മലപ്പുറത്ത് നിന്ന്. ഗോകുൽ, എന്താ സംഭവിച്ചത്? ഈ ദുരൂഹ മരണത്തിന് പിന്നിൽ എന്താ ഉള്ളത്?
എസ് കെ എൻ, രാവിലെയാണ് ഇത്തരത്തിലൊരു ദാരുണമായ സംഭവം ഉണ്ടായത്. നിലമ്പൂർ മണലൊടിയിലാണ് യുവാവിനെ അദ്ദേഹത്തിന്റെ വീട്ടിന് മുന്നിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ആ, രാവിലെ അതുവഴി നടക്കാനിറങ്ങിയ ആളുകളായിരുന്നു ഇദ്ദേഹം മരിച്ച നിലയിൽ കിടക്കുന്നത് കണ്ടത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ കുടുംബത്തിൽപ്പെട്ട ആരും ഉണ്ടായിരുന്നില്ല. അമ്മ ശബരിമലയ്ക്ക് പോയതായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ മലേഷ്യയിലാണ്, വിദേശത്താണ്. എന്താണ് സംഭവിച്ചത് എന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ അന്വേഷിച്ചു വരുന്നേ ഉള്ളൂ. പോലീസ് ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മരണത്തിൽ അസ്വാഭാവികതയില്ല എന്നാണ് ആ, പോലീസ് നൽകുന്ന വിവരം. അദ്ദേഹത്തിന് നേരത്തെ പലതരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായി ആ, ഉണ്ടായതായി പറയുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും ആ വിഷയത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. പ്രാഥമികമായി നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം അദ്ദേഹത്തിന്റെ മരണത്തിൽ ആ, അസ്വാഭാവികത ഇല്ല എന്ന് തന്നെയാണ്. ഇന്ന് രാവിലെയാണ് ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നത്. അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സായിരുന്നു പ്രാ- പ്രായം. മണലോടി വാരിയ മഠത്തിൽ രാജേഷാണ് മരിച്ചത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.